എസ് എം വകുപ്പിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ ജി ഒ എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ ദിനം ആചരിച്ചു. പരിപാടി ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ഭാരതീയ ചികിത്സാ വകുപ്പിലെ കോമ്പൻസേറ്ററി ലീവ് പുനഃസ്ഥാപിക്കുക, വകുപ്പ് മാനുവൽ പ്രസിദ്ധീകരിക്കുക, ആശുപത്രികളിൽ ക്ലറിക്കൽ തസ്തിക അനുവദിക്കുക, കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം ലഭ്യമാക്കുക, ആവശ്യമുള്ള ഫാർമസിസ്റ്റ് തസ്തിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K G O A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ ദിനം ആചരിച്ചത്. പരിപാടി ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാർക്ക് നേരത്തെ കിട്ടിക്കൊണ്ടുണ്ടായിരുന്ന കോമ്പൻസേറ്ററി ലീവ് എന്ന് പറയുന്ന ലീവ്, അത് ഗസറ്റഡ് മേഖല, നോൺ ഗസറ്റഡ് മേഖലയിൽ ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഗസറ്റഡ് മേഖലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന കോമ്പൻസേറ്ററി ലീവ് എന്ന് പറയുന്നത് I S M ഡിപ്പാർട്ട്മെൻറ്റിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞ് ഇത് വിഷയമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോവിഡ് കാലഘട്ടത്തിൽ ആ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ കെ എസ് ആർ അമെൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടോ ഹെഡ് ഓഫ് the ഓഫീസിന് ഉള്ള, അതായത് ഗസറ്റഡ് മേഖലയിലുള്ള ഓഫീസർമാരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന തരത്തിൽ ആ, ഈ കോമ്പൻസേറ്ററി ലീവ് ആനുകൂല്യം ഇല്ലാതായി. അതൊരു അമെൻമെൻറ്റ് കെ എസ് ആറിൽ വരുത്തിയതാണ് വിഷയമുണ്ടായത്. അങ്ങനെ ഉണ്ടായ സമയത്ത് അതുമായി ശക്തമായ പ്രതിഷേധം അറിയിച്ചപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കൊടുക്കാം എന്ന് സർക്കാർ ഒരു തീരുമാനം എടുത്തതിന്റെ ഭാഗമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും, കുറേയേറെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഇത് പരിഹരിച്ചു തരണമെന്നുള്ള രീതിയിൽ ആ, സർക്കാരിന് നിവേദനം കൊടുക്കുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു.
ചടങ്ങിൽ കെ ജി ഒ എ ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി അർജിത അധ്യക്ഷത വഹിച്ചു. ബിജു C, Lohithakshan P, D M O in charge doctor Indu Dileep, Anilkumar Kampallur, Sachin Rajeev തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.